ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അതായത് നമ്മുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടന്റെ ഒരു സ്പെഷ്യൽ ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ തേങ്ങ ചുട്ടെടുത്തത്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചിട്ട് എടുക്കരുത്, ഇതെല്ലാം ഇങ്ങനെ ചതച്ചിട്ട് എടുക്കുകയാണ്. ഇതുപോലെ ഒരു കല്ലിലിട്ടിട്ട് ചെറിയ ഉള്ളി ചതച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അതുപോലെ ചതച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ തേങ്ങ ആദ്യം ചുട്ടെടുത്തിട്ട് ഇതുപോലെ ചതക്കുകയാണ്. പിന്നെ അത് ചതഞ്ഞ് കിട്ടാതായപ്പോൾ ഞാൻ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പെഷ്യൽ റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൺചട്ടിയിലാണ് ചെയ്തിട്ടെടുക്കുന്നത്. അതിനായിട്ട് മൺചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തത് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുകയാണ്. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളീന്റെ ഒക്കെ ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. 2 ടീസ്പൂണ് വറ്റൽമുളക് അത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മസാലേന്റെ പച്ചമുളകൊന്ന് മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. വേറെ മസാലകളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എല്ലാം കൂടെ മസാല പച്ചമുളകൊന്ന് മാറി കിട്ടിയതിന് ശേഷം ഇനി നമുക്ക് ആ ഒരു ചുട്ട തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് ഇനി നമ്മൾ ക്ലീനാക്കി വെച്ച ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ മറന്നു പോയതാട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതായത് മൺചട്ടിയാകുമ്പോൾ ഒന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൽ വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ചിക്കന് വെന്തിട്ട് വരുമ്പോൾ ആ വെള്ളം വെന്തിട്ട് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളത്തിലങ്ങനെ കിടന്ന് വേവുക, അല്ലാതെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ ഇതിങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കുക.
ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒന്നും കൂടെ നമ്മൾ തുറന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കണോണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് ആണ് കേട്ടോ. അതിന് നല്ല സ്മെല്ല്, ഒരു വെറൈറ്റി ടേസ്റ്റുമാണ് കേട്ടോ. തേങ്ങ ചുട്ടിട്ട് പൊടിച്ചെടുത്തിട്ടല്ലേ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റെസിപ്പീനെ ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങാക്കൊത്ത് ചേർക്കണോണ്ടാണ് കേട്ടോ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്, കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ചിക്കനൊക്കെ ഏകദേശം വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അത് ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ സ്പെഷ്യൽ ചിക്കൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെ കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ ഉണ്ടാക്കുന്ന പോലെ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് തന്നെയാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.